എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം അച്ഛൻ യാദൃശ്ചികവശാൽ മീൻ വല്ലതും കൊണ്ടുവരുവാണെങ്കിൽ ഇത് വെച്ചിട്ട് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ പേര് പനച്ചേൻ എന്നാണ്. ഇതിൻ്റെ ഇല നല്ല നിറയെ മുള്ളുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ പൂ എന്ന് പറയുന്നത് ഒരു മഞ്ഞ നിറത്തിലുള്ള അകത്ത് ഒരു റെഡ് ഷെയ്ഡോട് കൂടിയിട്ടുള്ള പൂവാണ്, കോളാമ്പി പോലെ. നിങ്ങൾക്കൊക്കെ വളരെ അറിയാവുന്ന ഒരില തന്നെയായിരിക്കും. അതുപോലെ ഇതിന് ചെറിയൊരു പുളിപ്പും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് വഴിയിൽ കണ്ടപ്പോൾ ഞാനും ഇങ്ങ് കുറച്ച് പറിച്ചുകൊണ്ട് പോന്നു.
അപ്പോൾ അതാ പനച്ചേൻ്റെ ഇല ഞാൻ പറിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ മീൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് യാതൊരുവിധ പൊടികളും മഞ്ഞപ്പൊടി പോലും ചേർക്കുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാനുള്ള കാണണ്ടേ, കാണിച്ചു തരാമേ.
ഇത് 2-3 കുറുവാപ്പരലാണ് കേട്ടോ. അപ്പോൾ ഈ കുറുവാപ്പരൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആറ്റിലും തോട്ടിലൊക്കെ കാണുന്ന സൈസ്, കണ്ടത്തിലൊക്കെ കാണുന്ന സൈസ് ഒരു മീനാണ്. ഇതിന് നിറയെ ചെതുമ്പലുണ്ട്. അതുപോലെ തന്നെ നിറയെ ഉള്ളിൽ നിറയെ മുള്ളുള്ള ടൈപ്പ് മീനാണ് കേട്ടോ. മുള്ളെന്ന് പറഞ്ഞാൽ നാര് പോലത്തെ മുള്ള്, അത്രയ്ക്ക് പ്രശ്നക്കാരനൊന്നും അല്ല. നാര് പോലത്തെ മുള്ളാണെങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു മീനാണ് കേട്ടോ. ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് അവർ ചൂണ്ടയിട്ടോ അല്ലാണ്ട് എങ്ങനെയോ പിടിച്ചിട്ട് ചേട്ടന് കൊടുത്ത് വിട്ടതാണ് കേട്ടോ ഈ മീൻ. അപ്പം നമുക്ക് ഇന്ന് ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കേണ്ടത്. റെഡിയാക്കിയിട്ട് വരാമേ. ഇനി നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പനച്ചേൻ്റെ ഇല ഒരു 8-10 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതും തളിരിലയാണ് കേട്ടോ. വലിയ കട്ടിയൊന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ കട്ടിയുള്ള ഇലയാണെങ്കിൽ ഇതിന് മുള്ളുണ്ടാവും. ഇത് ശരിക്കും അരഞ്ഞു വരില്ല. അപ്പോൾ മുള്ളൊക്കെ നമ്മുടെ നാവിൽ കുത്തി കയറാൻ ചാൻസ് ഉണ്ട്. പിന്നെ കുറച്ച് കുരുമുളക്, 2 തിരിയോളം കുരുമുളക്, കറിവേപ്പില, കാന്താരി, ഇത് മൂത്ത കാന്താരിയാണ്. അതുപോലെ ഒരു 5-6 ഉള്ളി, ചുവന്നുള്ളി പൊളിച്ചത്. പിന്നെ പാകത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് നെല്ലിക്കയാണ്, ഉണക്ക നെല്ലിക്ക. അപ്പം ഞാനിത് വീട്ടിൽ ഉണക്കി എടുത്തതാണ്, നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ഇത് ഇത്രയും നെല്ലിക്ക എടുത്തിട്ടുള്ളൂ. ഇതും കൂടെ കൂട്ടിയിട്ട് ഇതൊന്ന് വെള്ളത്തിലിട്ട് നമുക്ക് കുറച്ച് നേരം മുന്നേ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർക്കാൻ വെക്കണം. ഇനി ഇത് എല്ലാം കൂടെ നമുക്ക് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, അമ്മിക്കല്ലിലൊക്കെ അരച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പക്ഷേ എനിക്കിവിടെ അമ്മിക്കല്ലില്ലാത്തത് കൊണ്ട് ഞാൻ മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് തിരിയൊക്കെ കളഞ്ഞ് ആ കുരുമുളകും ആ കൂടെ കറിവേപ്പിലയും കാന്താരിയുടെ ആ തണ്ടുമൊക്കെ ഒടിച്ച് കളഞ്ഞ് അതുമൊക്കെ അങ്ങിട്ട് കൊടുത്ത് ഉള്ളിയും അതുപോലെ നമ്മുടെ ആ ഇലയുണ്ടല്ലോ പനച്ചേൻ്റെ ഇല, അതും ഇട്ട് നെല്ലിക്ക, ഉണക്ക നെല്ലിക്ക കുതിർന്നത്, അതിൻ്റെ വെള്ളമൊന്നും ഒഴിക്കണ്ട, ആ കുതിർന്ന നെല്ലിക്ക മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മതി, വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതിട്ട് കൊടുത്ത് പാകത്തിന് നമുക്ക് മീൻ എന്തേരാണോ ആവശ്യം അത്രയും പാകത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് എല്ലാം കൂടെ നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ എല്ലാം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാമേ. ഇനിയിപ്പം നമ്മൾ വെട്ടി വൃത്തിയാക്കിയൊക്കെ എടുത്ത മീൻ, അതും തലയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ വെട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തലയൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, എന്നാലും ഒരു രസത്തിനങ്ങ് വെട്ടിയെന്നുള്ളൂ കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് പോറി, അതൊക്കെ അതിൻ്റെ ദശയിലൊക്കെ ഒന്ന് പോറി എടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് അങ്ങോട്ട് നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ തേച്ച് പിടിപ്പിക്കുമ്പോൾ രണ്ട് സൈഡിലും അതിൻ്റെ വയറിൻ്റെ ഉൾഭാഗത്തും ഒക്കെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എല്ലായിടത്തും പറ്റുന്ന രീതിക്ക് നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ അതാ നല്ല പോലെ തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് അടുത്ത സ്റ്റെപ്പ്. നമ്മൾ ഒരു ചട്ടിയിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിയോ വേറെ പാത്രം എന്തോ ആയിക്കോട്ടെ, നമുക്കൊന്ന് ആവി കയറ്റാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു പാത്രമായിരിക്കണം. എന്നിട്ട് ദാ ഇതുപോലെ ആദ്യം ഒരു ഇല ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ദാ നമ്മൾ മീൻ തേച്ച് വെച്ച ആ ഇലയും കൂടെ കൂട്ടിയിട്ട് അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അത് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് അതിൻ്റെ മുകളിലേക്കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കണം. വേറൊരു ഇല വെച്ചിട്ട് മൂടി വെക്കണം. നല്ലപോലെ തന്നെ ഒന്ന് മൂടി വെക്കുകയാണ്. അങ്ങനെ നല്ലപോലെ മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് ഒന്ന് മൂടി കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ അടുപ്പിൽ ഇരുന്നിട്ട് ഒരു 10-15 മിനിറ്റോളം നല്ല രീതിക്ക് തന്നെ ആവി കയറണം കേട്ടോ. ഇപ്പം ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ തീയൊക്കെ കൊടുത്തിട്ടുണ്ട്. ചിലപ്പം വെള്ളമൊക്കെ പറ്റിക്കാണോ സംശയമുണ്ടല്ലോ. അപ്പം നമുക്ക് എന്തായാലും മീൻ വെന്തോ നോക്കാം. വെന്തില്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് റെഡിയാക്കാം. ഹായ്, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. വാവ്, എന്ത് രസമാണ് കാണാൻ. അയ്യോ, കൊതിപ്പിക്കുന്നൊരു മണം തന്നെയാണ് കേട്ടോ. അതും ആവിയിൽ, നമ്മളൊക്കെ ആവിയിൽ അങ്ങനെ വെച്ച് പുഴുങ്ങി തിന്നാറില്ലല്ലോ മീൻ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അതും അതിൻ്റെ ആ അരപ്പുണ്ടല്ലോ, അരപ്പിൻ്റെ ആ മണം കൂടി ആകുമ്പോൾ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. ഇതാണ് സംഭവം. ഇപ്പം നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, മീൻ പുഴുങ്ങിയത്. അങ്ങനെ 10 മിനിറ്റിനുള്ളിൽ കാര്യം നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇത് വാങ്ങി വെക്കാം. നമ്മുടെ മീൻ ദാ അവിടെ പാത്രത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ കണ്ടിട്ട് എന്താണേലും ഞാൻ ഇവിടെ കഴിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം വേറെ പ്രത്യേകിച്ച് നോക്കിയിരിക്കുന്നൊന്നുമില്ല, അങ്ങ് കഴിച്ച് തീർത്തേക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ചുറ്റിനും പാറുവും തക്കുമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സംഭവം വളരെ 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 Tasty യാണ്, സിമ്പിളാണ്. അതുപോലെ നമുക്ക് ഇതിനകത്ത് പൊടികളുടെ ഒന്നും ആവശ്യമില്ല. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.